ആയിരം രണ്ടായിരം എപ്പിസോഡുകളുള്ള സീരീസുകൾ ആളുകൾ ആഴ്ചകൾ കൊണ്ട് കണ്ടു തീർക്കുന്നു. ഗെയിം ഓഫ് ത്രോൺസും ബ്രേക്കിംഗ് ബാഡും മത്സരിച്ചിരുന്ന ലോകത്തേക്ക് narutoയും വൺ പീസും ജുജുത്സു കൈസനും കയറി വരുന്നു. studio ghibli യുടെ ഫാന്റസി ലോകത്തിൽ ജീവിക്കാൻ കൊതിക്കുന്നവർ ഒരുപാടുണ്ട്. ഒറ്റാക്കു എന്ന് വിളിക്കപ്പെടുന്ന ഈ anime പ്രേമികൾക്ക് ഇന്റർനെറ്റിൽ ഒരു പാരലൽ വേൾഡ് തന്നെയുണ്ട്. തീരെ പരിചിതമല്ലാത്ത ഒരു ഭാഷയിൽ അത്രയും തന്നെ പരിചിതമല്ലാത്തൊരു കൾച്ചറിൽ നിന്നും വരുന്ന ഈ സിനിമകൾക്കും സീരീസുകൾക്കും വേണ്ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ബില്യൺസ് ചിലവഴിക്കുന്നു. ഒരു കാലത്ത് അനിമയെ കളിയാക്കി റേസിസ്റ്റ് തമാശകൾ പടച്ചുവിട്ട ഡിസ്നി അടക്കം ഡിസ്ട്രിബ്യൂഷന് വേണ്ടി മത്സരിക്കുന്നു. ഇന്ന് ഇന്ത്യയിലെ മേജർ സിറ്റികളിലെല്ലാം തന്നെ anime ചിത്രങ്ങൾ റിലീസിനെത്തുന്നുണ്ട്. ഇവിടെ കേരളത്തിലും ഒറ്റാക്കൂസിന്റെ എണ്ണം പെരുകി വരുന്നു. എന്താണ് ഈ anime ഫിനോമിനൻ? എന്തുകൊണ്ട് anime പ്രധാനപ്പെട്ടതാകുന്നു? ഹിസ്റ്ററിയും മറ്റും അറിഞ്ഞില്ലെങ്കിലും നമ്മളിൽ ഭൂരിപക്ഷം പേരും ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും ജാപ്പനീസ് അനിമേഷൻ കണ്ടു കാണും. pokemon, ഡ്രാഗൺ ബോൾസ്, ഡോറേമോനൊക്കെ ജാപ്പനീസ് ഒറിജിൻ തന്നെയാണ്. അത് മാത്രമല്ല anime എന്ന് അറിഞ്ഞു തുടങ്ങിയിട്ട് ചെറിയ കാലമേ ആയിട്ടുള്ളൂ എന്ന് മാത്രം. anime അനിമേഷൻ തന്നെയല്ലേ എന്നതാണ് ആദ്യ ചോദ്യം. ആണ്. അതേസമയം അല്ല. അനിമയ്ക്ക് വിസിബിളി പ്രത്യേക ഈസ്തറ്റിക്സ് ഉണ്ട്. വെസ്റ്റേൺ അനിമേഷൻ പിന്തുടരുന്ന ഫോമാറ്റിലല്ല അനിമേകൾ നിർമ്മിക്കപ്പെടുന്നത്. ഡിസ്നിയും പിക്സറുമെല്ലാം ഫോളോ ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ ചലനം അഥവാ മോഷനല്ല അനിമേകളുടേത്. anime ഫ്രെയിം സ്പാൻ ചെയ്തും സൂം ചെയ്തുമാണ് നിർമ്മിക്കപ്പെടുന്നത്. കഥാപാത്രങ്ങളുടെ വലിയ ഓവൽ കണ്ണുകളും മറ്റ് ശരീരപ്രകൃതങ്ങളും anime ഈസ്തറ്റിക്സിന്റെ ഭാഗമാണ്. അത് ടെക്നിക്കൽ വശം. അതല്ലാതെ തന്നെ അനിമയ്ക്ക് ഒരു സാമൂഹ്യ വശം കൂടെയുണ്ട്. അനിമയുടെ ചരിത്രം ജപ്പാന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രങ്ങളോട് ഇഴുകിച്ചേർന്നാണ് കിടക്കുന്നത്. Politics, life philosophy, dark comedy തുടങ്ങി അനിമയിലേക്ക് ഇറങ്ങി തപ്പിയാൽ എന്തും കയ്യിൽ കിട്ടും. കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നതിലും അവരെ പിന്തുടരുന്നതിലും ഈ കഥകൾ ടെക്സ്റ്റ് ബുക്ക് പെർഫെക്ഷനോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നീളുന്ന ചെറിയ എപ്പിസോഡുകളിൽ അവർ ആളുകളെ പിടിച്ചിരുത്തുന്നു. ജപ്പാന്റെ സ്വന്തം ഗ്യാസ്ട്രോണമിക് സിനിമകളുടെ മെറിറ്റ് ഈ സീരീസുകൾക്കുമുണ്ട്. വശ്യമായ രീതിയിൽ ഭക്ഷണം ചിത്രീകരിച്ച് ഇവിടെയും ആളുകൾ രാമൻ ഇച്ചിരാക്കു തിരഞ്ഞ് പോകാറുണ്ട്. എന്നാൽ പെട്ടെന്നുണ്ടായതല്ല anime. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കം തൊട്ട് തന്നെ അനിമേകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഫിലിം വരുന്നതിന് മുൻപ് തന്നെ ഉത്സൂഷിഹെ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മാജിക് ലാന്റേൺ കൊണ്ട് ചിത്രങ്ങൾ ചലിപ്പിക്കുന്ന ഒരു വിനോദോപാധി ജപ്പാനിലുണ്ടായിരുന്നു. അതാണ് അനിമയുടെ ആരംഭം എന്ന് അവകാശപ്പെടുന്നവരുണ്ട്. എങ്കിലും കോളനൈസേഷനും നിലനിന്നിരുന്ന ഹൈറാർക്കിയുടെ തകർച്ചയും ചേർന്നാണ് മാങ്ക എന്ന് വിളിക്കപ്പെടുന്ന കോമിക്സിനും തുടർന്ന് അനിമേഷനും വലിയ രീതിയിൽ തുടക്കം കുറിച്ചത് എന്ന് പറയാം. മാങ്ക മാറ്റി നിർത്തി അനിമയെ പറ്റി സംസാരിക്കാൻ സാധ്യമല്ല. narutoയും വൺ പീസും എല്ലാം തന്നെ മാങ്കയിൽ നിന്നും വന്നതാണ്. രണ്ടും സമാന്തരമായി വളർന്നു പോന്ന ഇടയിൽ എവിടെയോ വെച്ച് ഇഴുകിച്ചേർന്ന രണ്ട് ജാപ്പനീസ് കലാരൂപങ്ങളാണ്. ജപ്പാന്റെ സമൂഹത്തെ പാകപ്പെടുത്തുന്നതിൽ ഇവ രണ്ടും വഹിച്ച പങ്ക് ചെറുതല്ല. ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളും ക്യൂർ കഥാപാത്രങ്ങളും മാങ്കയിലും അനിമയിലും വന്നപ്പോൾ ചെറിയതല്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വന്ന ഭക്ഷ്യകലാപത്തിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ ഭൂമി കുലുക്കത്തിനും ശേഷം ജാപ്പനീസ് ചലച്ചിത്ര മേഖല പതിയെ ഉയർന്നു വന്നു. പിന്നീട് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കിടയിലും പ്രചരിച്ചു തുടങ്ങിയതോടെ അനിമയിലും അത് പ്രതിഫലിച്ചു തുടങ്ങി. സ്വാഭാവികമായും സീറോ ടോളറൻസ് ലോ പാസ്സായി. ഗവൺമെന്റിനെതിരായി ഒന്നും തന്നെ പറയാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അനിമേഷൻ ടെക്നോളജികൾ വീണ്ടും വളർന്നു. Ship of Oranges, The Golden Flower, The Nation of Fish തുടങ്ങി ക്ലാസിക്സ് എന്ന് വിശേഷിക്കപ്പെടുന്ന ചിത്രങ്ങൾ പുറത്തിറങ്ങിയത് ഈ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എത്തുമ്പോഴേക്കും മാർക്സിസം ജപ്പാനിൽ വ്യാപിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി Proletarian Film League of Japan അഥവാ പ്രൊക്കിനോ സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ പ്രൊക്കിനോ നിർമ്മിച്ച മിക്ക ചിത്രങ്ങളും കടുത്ത സെൻസറിങ്ങിന് വിധേയമായിരുന്നു. അല്ലാത്തവ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. അതിന് പാരലായി സ്പോർട്സ്, സാമുറായി ജോണറിൽ വരുന്ന സിനിമകൾക്ക് ആരാധകരേറി. ഇതിനിടയിൽ ജപ്പാൻ അതിന്റെ അധികാര ശ്രേണിയിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിലിറ്ററി റൂൾ എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനങ്ങളെ പിടിച്ചിരുത്താൻ പ്രൊപ്പഗാൻഡ ചിത്രങ്ങൾ പുറത്തിറക്കാൻ തുടങ്ങി. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ അനിമേഷൻ ഇൻഡസ്ട്രിയും അനിമയും തമ്മിൽ ക്രിയേറ്റീവ് യുദ്ധം തന്നെ ഉണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം anime ഇൻഡസ്ട്രി വലിയതായി. Toei, Kyoto Animation, studio Ghibli തുടങ്ങി നാം ഇന്ന് കേൾക്കുന്ന ഒരുപാട് പേരുകൾ വന്നു. anime എന്ന പേര് ഉപയോഗത്തിൽ വന്നത് ഒരുപക്ഷെ ഡ്രാഗൺ ബോളും വൺ പീസും എല്ലാം വന്നതിന് ശേഷമാകണം. Spirited Away, Grave of the Fireflies തുടങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് studio ജിബ്രിയും ഹയാവോ മിയാസാക്കിയും ലോകശ്രദ്ധ നേടി. പിന്നീടാണ് കാർട്ടൂൺ നെറ്റ്വർക്കും പോഗോയും നമുക്ക് കൊണ്ടുവന്ന പോലെ എല്ലാവരിലേക്കും ജാപ്പനീസ് അനിമേഷൻസ് എത്തിച്ചു തുടങ്ങിയത്. പോസ്റ്റ് കോവിഡ് ലോകത്ത് anime ഒരുപാട് വ്യാപിച്ചു. ഈ ആയിരം രണ്ടായിരം എപ്പിസോഡുകളുള്ള സീരീസുകൾ ആളുകളെ രസിപ്പിക്കാൻ തുടങ്ങി. അറ്റാക്ക് ഓൺ ടൈറ്റൻ, naruto ഒക്കെയാണ് ആദ്യം ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. പ്രത്യേകിച്ചും മില്ലേനിയൽസും ജെൻസിയും ഈ കലാരൂപത്തിലേക്ക്, അത് മുന്നോട്ട് വെക്കുന്ന ലോകത്തിലേക്കും ആശയങ്ങളിലേക്കും കയറി ചെന്നു. അനിമേഷൻ കുട്ടികൾക്കുള്ളത് എന്ന സങ്കല്പം പാടെ മായ്ച്ചു കളഞ്ഞു. ആശയപരമായ യുദ്ധം മാത്രമല്ല, ഫൈറ്റും ബ്ലഡ് ഷെഡും anime മാങ്കാ ലോകത്തിന്റെ ജനപ്രീതിക്ക് കാരണമാണ്. വിവിധ ക്ലാൻസ് തമ്മിലുള്ള യുദ്ധമാണ് naruto. നാരുത്തോയെ സ്നേഹിച്ചു തുടങ്ങുന്ന സീരീസ് കഴിയുമ്പോഴേക്കും, ചെറിയ സ്പോയിലറാണ്, ആളുകൾ itachi ആരാധകരായി മാറും. one piece ആകട്ടെ നിധി അന്വേഷിച്ചു പോകുന്ന പൈററ്റ്സിന്റെ കഥയാണ്. ഇന്നും എല്ലാ വെള്ളിയാഴ്ചയും ഓരോ പേജ് മാത്രം വരുന്ന ഈ മാങ്കയ്ക്ക് ദിനം പ്രതി ഫാൻസ് ഏറി വരുന്നു. Bleach, Jujutsu Kaisen, Demon Slayer തുടങ്ങിയവയാണ് അനിമേകളിൽ ഏറ്റവും പ്രസിദ്ധർ. spirited അവേയും ഹൗൾസ് മൂവിംഗ് കാസിലും kiki's delivery സർവീസുമെല്ലാം പ്രേക്ഷകരുടെ ഗോ ടു ചിത്രങ്ങളാണ്. studio ജിബ്രിയും ഹയാവോ മിയാസാക്കിയും മറ്റൊരു വീഡിയോ കണ്ടന്റ് തന്നെയാണ്. From the Holy Land to the Homeland, the impact of anime broadcast on economic growth എന്ന റിയോ ടക്കാഹാഷിയുടെ പേപ്പറിൽ anime ഇൻഡസ്ട്രി ജപ്പാന്റെ എക്കണോമിയിലേക്ക് കാര്യമായ കോൺട്രിബ്യൂഷൻസ് നൽകുന്നുണ്ട് എന്ന് മാത്രം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ബില്യൺ യു എസ് ഡി ആണ് നേടിയത്. കൂടാതെ ജപ്പാന്റെ ടൂറിസ്റ്റ് മേഖലയുടെ വളർച്ചയിലേക്കും anime കാരണമാകുന്നു എന്നും തകാഹാഷി പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധം ജപ്പാനിൽ വിതച്ച നാശങ്ങളിൽ നിന്ന് ആ രാജ്യം കയറി വന്ന് ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു പൊളിറ്റിക്കൽ ശക്തിയാണ്.
വെസ്റ്റേൺ മാതൃക ഫോളോ ചെയ്യാതെ സ്വന്തമായ ആഖ്യാന ശൈലിയിൽ ജപ്പാൻ നിർമ്മിക്കുന്ന anime അതിന്റെ ഇക്കണോമിയിലേക്ക് ചെറിയതല്ലാത്ത പങ്ക് നൽകുന്നുണ്ട്. എല്ലാത്തിലും നിലനിൽക്കുന്ന വെസ്റ്റേൺ മേൽക്കോയ്മ ജപ്പാൻ പലയിടങ്ങളിലും തകർത്തെറിയുന്നുണ്ട്. ടോയെ അനിമേഷൻ ഒരിക്കൽ പ്രഖ്യാപിച്ചത് "We will become the Disney of the West" എന്നാണ്. ആയിരത്തിലധികം എപ്പിസോഡുകൾ കാണാനിരിക്കുന്ന പ്രേക്ഷകരെ നോക്കി അവർക്ക് അത് ആവർത്തിക്കാം. Probably they have become the Disney of the West.